നെല്ലിക്കുഴി ഈ പ്രദേശത്ത് മുസ്ലിമീങ്ങൾ ഇല്ലാതിരുന്ന കാലം. അന്ന് നെല്ലിക്കുഴി പ്രദേശം ബ്രാഹ്മണർക്കും കർത്താ വിഭാഗങ്ങൾക്കും അധികാരവും സ്വാധീനവുമുള്ള കാലമായിരുന്നു. അങ്ങനെയിരിക്കെ മൂന്ന് മുസ്ലിമീങ്ങൾ ഇവിടെ വന്നു. പക്ഷേ അവൾക്ക് സ്വൈര്യമായി ജീവിക്കാൻ അവകാശം നിഷേധിച്ചപ്പോൾ അവർ പടവെട്ടാൻ തീരുമാനിച്ചു എന്ന് പറയപ്പെടുന്നു. അവസാനം ഒരാൾ പടപ്പറമ്പ് മകാമുള്ള സ്ഥലത്തു മരിച്ചു വീണു. നൂറു വർഷം മുൻപ് ഈ സ്ഥലം തൃക്കാരിയൂർ ബ്രാഹ്മണനായിരുന്ന കുഞ്ഞാപ്പൻ സ്വാമിയുടെ കൈവശമായിരുന്നു. പിന്നീട് കുഞ്ഞാപ്പൻ സ്വാമിക്ക് എന്തോ വിഷമമുണ്ടായപ്പോഴോ മറ്റെന്തോ കാരണം കൊണ്ടും വിട്ടുകൊടുത്തു എന്ന് പറയപ്പെടുന്നു. ഈ സ്ഥലം അന്ന് കുഞ്ഞാപ്പൻ സ്വാമിയുടെ കാലത്ത് ഇലവും ചാലിൽ മൈദീനാണ് നോക്കി നടത്തിയിരുന്നത്. ഒരിക്കൽ ഇലവും ചാലിൽ മൈദീൻ കൃഷി ആവശ്യത്തിനോ മറ്റോ അവിടെ കളച്ചു. പക്ഷേ അന്ന് രാത്രി വീട്ടിലുറങ്ങിയ മൈദീന്റെ അടുത്ത് ഒരാൾ വന്ന് എന്റെ ശരീരത്തിലേക്കാണ് നിങ്ങൾ ആയുധം കുത്തിയിറക്കിയത് എന്ന് പറഞ്ഞുവത്രേ. പേടിച്ചു വിറച്ച മൈദീന്റെ വായിലേക്ക് തേൻ പോലൊത്ത എന്തോ ഒഴിച്ചുകൊടുത്തു. അതോടെ മൊയ്തീൻ ഭയത്തിൽ നിന്നും മോചിതനായി. മൈദീനോട് വന്നയാൾ പറഞ്ഞു, എന്റെ പേര് ഹിളർ മുഹമ്മദ് എന്നാണ്. എന്റെ അന്ത്യവിശ്രമ സ്ഥലമാണ് താങ്കൾ കിളച്ചു പറിച്ചത്. ഇനി അങ്ങനെ ചെയ്യരുത്. ആ സ്ഥലം നീ സംരക്ഷിക്കണം. സ്വപ്നദർശനം ആവർത്തിച്ചപ്പോൾ മൈദീൻ അവിടെ ഖബർ കെട്ടിയുണ്ടാക്കി. അവിടെ അദ്ദേഹവും തന്റെ ഭാര്യയും ഒരു കുടിൽ കെട്ടി താമസിച്ചു. നമസ്കരിച്ചും ഖുർആൻ ഓതിയും തിരി കത്തിച്ചും അവിടെ സംരക്ഷിച്ചു. മൊയ്തീന്റെ ഈ പ്രവർത്തനങ്ങളെല്ലാം കണ്ട മൈദീന്റെ സുഹൃത്ത് ഗോപാലൻ കർത്ത ഒരിക്കൽ നിനക്കെന്തോ വട്ടാണ്, അവിടെ ഒന്നുമില്ല എന്ന് പറഞ്ഞു കളിയാക്കി. മൈദീനെ കളിയാക്കിയ ഗോപാലൻ കർത്ത അന്ന് അവിടെ താമസിച്ചു. കുറെ കഴിഞ്ഞ് ശബ്ദം കേട്ട് മൈദീൻ വന്ന് നോക്കുമ്പോൾ ഗോപാലൻ കർത്ത ബോധം കേട്ട് കിടക്കുന്നത് കണ്ടു. മൊയ്തീൻ വെള്ളം തളിച്ചപ്പോൾ അദ്ദേഹം ഉണർന്നു. നിനക്കെന്താണ് സംഭവിച്ചത്? മൊയ്തീൻ ചോദിച്ചു. ഗോപാലൻ കർത്ത പറഞ്ഞു, മൂന്നാളുകൾ വാളുമായി വന്നു. ഒരാൾ കൊല്ലണമെന്ന് പറഞ്ഞു, മറ്റേയാൾ കൊല്ലണ്ട, അവനെ വിട്ടേക്ക് എന്ന് പറഞ്ഞു. ഇങ്ങനെയൊരു സംഭവം നടന്നതായി പറയപ്പെടുന്നു. മുടിക്കൽ മാടവന ഔലിയ ഇതിലെ പോയപ്പോൾ ഇവിടെ ഒരു മഹാനുണ്ട്, ഇവിടെ ഒരു മഹാനുണ്ട് എന്ന് പറഞ്ഞിരുന്നതായി ചിലരുടെ സംസാര വിഷയം. വയനാട് നിന്നും ഒരു തങ്ങൾ നെല്ലിക്കുഴിയിൽ വന്നപ്പോഴും പടപ്പറമ്പ് ജാറത്തിൽ ഒരു മഹാൻ അന്തിയുറങ്ങുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞതായും ധാരാളം ആളുകൾ പറയുന്നുണ്ട്. നാൾക്കുനാൾ വർദ്ധിക്കുന്തോറും പടപ്പറമ്പ് മഖാമിലെ പ്രശസ്തി ഏറി വരികയാണ്. ധാരാളം ആളുകൾ തങ്ങളുടെ പല ആവശ്യങ്ങൾ അല്ലാഹുവിന്റെ ഭാഗത്തുനിന്നും നിറവേറി കിട്ടുവാൻ വേണ്ടി പടപ്പറമ്പ് മഖാമിലെ ചാരത്തു വന്നപ്പോൾ അല്ലാഹു ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു തന്നതായി അവകാശപ്പെടുന്നുണ്ട്. ആലുവ മൂന്നാർ റൂട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഈ മക്കാമിൽ എല്ലാ വ്യാഴാഴ്ചയും വിശ്വാസികളുടെ സന്ദർശനം കൂടുതലായി കണ്ടുവരുന്നു.